മലയാള സിനിമയിൽ നിരവധി ന്യൂ കമ്മേഴ്സിനെ എൻകറേജ് ചെയ്യാൻ വേണ്ടി നമുക്കറിയാം മമ്മൂക്ക എത്രയോ നാളായിട്ട് പുതിയ കുറെ കുറെ കലാകാരന്മാരെ ആ, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ലെജൻഡറി ആക്ടറാണ്. And today he continues in that stream. The only big question is, എങ്ങനെയാണ് മമ്മൂക്ക എന്നും ഇത്രയും യൂത്ത്ഫുൾ ആയിട്ട് നിൽക്കുന്നതെന്ന്. അതിന് മാത്രം ഒരു ഉത്തരവില്ല. സീക്രട്ട് ആണെങ്കിൽ മമ്മൂക്ക പറഞ്ഞും തരത്തില്ല. Thank you so much Mammukka. ചേച്ചി, ഈ സിനിമയെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നോ? ഈ പോസ്റ്ററിൽ ഞാൻ ആദ്യം ചോദിച്ചത് ചേച്ചി എവിടെയായിരുന്നു എന്നാ.
നിറഞ്ഞ സദസ്സിനും പോൾ സാറിനും പിന്നെ ഇന്നിവിടെ സ്വർഗത്തിൽ നിൽക്കുന്ന അനുഭൂതിയാണ്. കാരണം മമ്മൂക്കയെ നേരിട്ട് നമ്മുടെ ആശാൻ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമുക്ക് ഏറ്റവും അനുഗ്രഹീതമാണ്. ഞാനിപ്പോൾ ജയ ജയ ഹേ കഴിഞ്ഞിട്ട് ഒരു പതിനെട്ട് മലയാളം സിനിമയും തമിഴ് കുടുംബസ്ഥനും ചെയ്തു, ഇറങ്ങിയ പടങ്ങളൊക്കെ ഹിറ്റാകുകയും ചെയ്തു. പക്ഷേ ഇതിലൊക്കെ ഉപരി ഇതിനകത്തെ എൻ്റെ ഒരു ക്യാരക്ടർ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ, വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ്. പോൾ സാറിന് അതിന് പ്രത്യേകമായ സ്നേഹാദരങ്ങളോടുള്ള നന്ദി അറിയിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അഞ്ചാം തീയതി നമ്മുടെ പടം പ്രസന്റ് ചെയ്യുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും ഒപ്പം സാന്നിധ്യവും ഉണ്ടാകണം. എല്ലാവരെയും അറിയിക്കണം. വൻ വിജയമാകാൻ വേണ്ടി ഈ കലാകാരിയെ പ്രാർത്ഥിക്കുന്നു. നന്ദി.
Thank you so much.